ഇതൊരവസ്ഥയാണെന്ന് നോക്കണേ. നമ്മുടെ ചാനലിലെ ആദ്യത്തെ ട്രാവൽ വീഡിയോ ആണ്. അപ്പം നമുക്ക് ഇവിടെ നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊല്ലം റെയിൽവേ സ്റ്റേഷനിലാണ്. നമ്മൾ പോകാൻ പോകുന്നത് വെച്ചാൽ മധുരയിലോട്ടാണ്. മധുരയിലോട്ടെന്ന് വെച്ചാൽ വൈകിട്ട് 6:25 പുനലൂർ മധുര എക്സ്പ്രസ്സിനാണ് നമ്മൾ പോകാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. ഇത് ഞാൻ എന്തുകൊണ്ടാണ് ട്രെയിൻ വരുന്ന ഷോട്ടും കാര്യങ്ങളൊക്കെ എടുക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല, ക്യാമറയിൽ വല്ലവരും പെട്ടുപോയി കഴിഞ്ഞാൽ പണി കിട്ടും. പിന്നെ അതേപോലെ തന്നെ അത് മാത്രമല്ല ഉള്ള സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറ വെച്ച് കഴിഞ്ഞാൽ റെയിൽവേക്കാർ തൂക്കിക്കഴിഞ്ഞാൽ തൂക്കിയതാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാനങ്ങനെ ഒരു ശ്രമത്തിന് നിൽക്കാത്തത്. ഇരിക്കുന്ന കോച്ച്, ഇതിനകത്തുള്ള ഒറ്റ മനുഷ്യനില്ല. അത്യാവശ്യം നല്ല കോച്ചാണ്. I think നമ്മുടെ പഴയ വേണാടിൻ്റെ കോച്ചാണെന്ന് തോന്നുന്നത് കണ്ടിട്ട്. ട്രെയിനിൻ്റെ ഫസ്റ്റ് സ്റ്റോപ്പായിട്ടുള്ള എവിടാ, ഇരവിപുരം, അവിടെ എത്തിയിട്ടുണ്ടേ. ഇത് തിരുവനന്തപുരം വരെ അത്യാവശ്യമുള്ള സ്റ്റേഷനുകളിലെല്ലാം നിർത്തിയിട്ടാണ് പോകുന്നത്. നിർത്തി നിർത്തി നിർത്തിയേ പോകത്തുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ പറത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പറത്തിയാ കൊള്ളാം. കണ്ടോ, അത് ഈ സെക്കൻഡ് ക്ലാസ്സാണ്, സ്റ്റെയർ കാറിൻ്റെ കോച്ചാണ്. ദൗർഭാഗ്യവശാൽ എനിക്ക് സൈഡ് സീറ്റ് മുഴുവൻ പോയി. സൈഡ് സീറ്റ് മുഴുവനല്ല, സൈഡ് സീറ്റ് പോയി. ഞാനതും പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഈ സത്യം പറഞ്ഞാൽ ഈ ട്രെയിൻ ചൂസ് ചെയ്തത്. കാരണം അറഞ്ചം പുറഞ്ചം ക്രോസിംഗ് ഉണ്ട്. ഈ അറഞ്ചം പുറഞ്ചുള്ള ക്രോസിങ്ങിന് വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഈ ട്രെയിൻ ചൂസ് ചെയ്തത്. അപ്പം തേഞ്ഞ് ആണല്ലേ ട്രെയിനെ കയറി കഴിഞ്ഞിട്ടുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഈ സൈഡ് സീറ്റ് വേണം, അതും റൈറ്റ് സൈഡ്. സൈഡ് സീറ്റ് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ എന്തോ പോലെ. പക്ഷേ ഇപ്പം എനിക്ക് ഇവിടെ കിട്ടിക്കുന്ന സീറ്റ് കണ്ടോ, എന്തോ പോലെ. കാത്തിരിപ്പിനൊടുവിൽ നമുക്ക് സൈഡ് സീറ്റ് കിട്ടിയിരിക്കുകയാണ്. ഇത് ഏത് വണ്ടിയാണ് കിടക്കുന്നേ? ഏതോ ഒരു വണ്ടി ഇവിടെ കിടപ്പുണ്ട്. കൊച്ചുവേളിയിൽ നിന്ന് എടുക്കുന്ന ടെർമിനേറ്റ് ചെയ്യുന്ന ഏതോ വണ്ടിയെ കണ്ട. അടിപൊളി കോച്ച്, നല്ല.
ഈ രാത്രിയിലൊക്കെ ട്രെയിനിൻ്റെ സൈഡ് സീറ്റിൽ ഇരുന്നിട്ട് എന്തോ കുന്തം കാണാനാണെന്ന് ചോദിക്കുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഓരോരുത്തർക്കും ഓരോരോ താല്പര്യങ്ങളല്ലേ. മാത്രമല്ല രാത്രി കാണേണ്ട ചില കാഴ്ചകളുണ്ട്, അതൊക്കെ കാണാൻ നല്ല രസമാണ്. അപ്പോൾ അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ സൈഡ് സീറ്റ് മാക്സിമം യൂസ് ചെയ്യേണ്ടത്. Unreserved കോച്ചെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും ഒരു ഇത് പ്രതീക്ഷയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ വേണാടിൻ്റെയൊക്കെ പോലത്തെ ചെയർ കാർ കോച്ചാണ്, ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പം അത്യാവശ്യം കൊള്ളാവുന്ന നല്ല രീതിയിൽ വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള കോച്ചാണ്, മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള നല്ല കോച്ച്. എന്താ പുഷ് ബാക്ക് സീറ്റും കാര്യങ്ങളൊക്കെ അതേ നല്ല നീറ്റായിട്ട് തന്നെ കൊടുത്തേക്കുന്നത്. ചിറയൻകീഴ് സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ് വണ്ടി. ഈ ട്രെയിൻ നേരത്തെ പാസഞ്ചർ ആയിരുന്നു കേട്ടോ. അന്ന് ട്രെയിനിൻ്റെ നമ്പർ എന്ന് പറയുന്നത് 56700 ആയിരുന്നു. ഇപ്പോൾ ട്രെയിനിൻ്റെ നമ്പർ വരുന്നത് 167 30 അല്ലെങ്കിൽ 29. ഇങ്ങോട്ട് വരുന്ന സർവീസിനാണെന്നുണ്ടെങ്കിൽ 167 29-ഉം അങ്ങോട്ട് പോകുന്നത് 167 30-ഉമാണ്. സത്യം പറഞ്ഞാൽ ഈ ട്രെയിൻ ഉണ്ടല്ലോ, ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ട്രെയിൻ ശരിക്കും പറഞ്ഞാൽ നമ്മൾ മെമു പോലെ ഓടുന്നൊരു സാധനമാണ്. മെമു എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ കിടന്ന് അന്യായ എഴിച്ചലും, കേരളത്തിൽ കിടന്ന് ഭയങ്കര വൃത്തികെട്ട ഇല്ല ഒരു നാണവും മാനവും ഇല്ലാത്ത എഴച്ചിലും, കേരളത്തിന് പുറത്തു തൊട്ട് ശരിക്കും പറഞ്ഞാൽ നല്ല പുറത്തുമാണെന്നാണ് നമ്മുടെ വേർ is my train app പ്രകാരം പറയുന്നത്. ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ ചവിട്ടും, ഇവിടെ സ്റ്റോപ്പുണ്ട്, അതുകൊണ്ട്. ഇനിയിപ്പോൾ ചാറവറ ക്രോസിംഗ് ഉണ്ട്. ചാറവറ എന്ന് വെച്ചാൽ നേരത്തെ പിടിച്ച് ക്രോസിംഗാണ്. നേരത്തെ ഞാൻ ഒരു ക്രോസിങ് എടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ എന്ത് ചെയ്ത് സൈഡ് സീറ്റ് എടുത്തത്. ട്രെയിൻ ഇപ്പോൾ ചിറയൻകീഴ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വിട്ടേ. രാത്രി കാണുന്ന കാഴ്ചകളൊക്കെയാണ് ഇതുകൊണ്ടില്ല ആ കാണുന്ന കാഴ്ചകളൊക്കെ, അതല്ല വേറെ എന്താ കാഴ്ചകൾ കാണാൻ. പിന്നെ ദയവ് ചെയ്ത് ഇങ്ങനെ വീഡിയോ എടുക്കുന്ന ആൾക്കാരോടൊരു അപേക്ഷയുണ്ട്, നിങ്ങൾ മാക്സിമം സൂക്ഷിച്ചൊക്കെ വീഡിയോ എടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഫോൺ തെറിച്ച് വെളിയിൽ പോകും.
വണ്ടി ഇപ്പോൾ മുരുക്കമ്പുഴ സ്റ്റേഷനിൽ വന്നിട്ട് എടുത്തു. സത്യം പറഞ്ഞാൽ മുരുക്കമ്പുഴയിൽ നിന്ന് എടുത്തപ്പോൾ വണ്ടി മുരുക്കമ്പുഴ വന്നപ്പോൾ 26 മിനിറ്റ് ലേറ്റായിരുന്നു. ആദ്യം ഓൺ ടൈം ആണെന്ന് പറഞ്ഞ് കാണിച്ചിരുന്ന വണ്ടി ഇപ്പോൾ 26 മിനിറ്റ് ലേറ്റ്. 26 മിനിറ്റാണ് ഇപ്പോൾ വൈകി ഓടിക്കൊണ്ടിരിക്കുന്നത്. പോകുന്നത് നമ്മുടെ മലബാറാണ്. മലബാറാണ് ആ പോയത്, പറത്തി അടിച്ച് പോയിരിക്കും. ഇനിയിപ്പോൾ മധുര വരെ ഈ ആട്ടം സഹിക്കണം. ഇനിയിപ്പം നമുക്ക് ചാറപറ ഇതാണുള്ളത്. അതായത് ചാറപറ ഇനി നമുക്ക് ഇത് വരാനുണ്ട്, ക്രോസിംഗ് ഉണ്ട്, ഇഷ്ടം പോലെ ക്രോസിങ്സ്. ആ ക്രോസിങ്സ് ഒക്കെ കവർ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. തൽക്കാലം ഉറങ്ങണ്ടെന്ന് തന്നെ വിചാരിച്ച് വെച്ചിരിക്കുന്നത്. ഓക്കെ, WG9 കിടക്കുന്നത്, ഒന്നല്ല രണ്ടെണ്ണം കേട്ടാ. അത് പോയി. വണ്ടി ഇപ്പോൾ നമ്മുടെ
കഴക്കൂട്ടം സ്റ്റേഷന് വിട്ടിരിക്കുകയാണ്. നോ പാർക്കിലോട്ടൊക്കെ പോകാനുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇറങ്ങിയാൽ മതിയോ? ഇവിടെ നിന്ന് കുറച്ചല്ലേ ഉള്ളൂ, കുറച്ചടുത്താണ്. ഇവിടെ വെച്ച് ഞാൻ ഇതിൻ്റെ ചാർജിനെ കുറിച്ച് പറയാം. ചാർജിനെ കുറിച്ച് പറയുമ്പം നമ്മൾ കയറിയിട്ടുള്ളത് കൊല്ലത്ത് നിന്നാണ്. അപ്പം കൊല്ലത്ത് നിന്ന് ഒരാൾക്ക് ചാർജ് വരുന്നത് 140 രൂപയാണ് ഒരാൾക്ക് ചാർജ്. അപ്പം ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഈ ട്രെയിൻ ആദ്യം പാസഞ്ചറായിരുന്നു. കൊറോണ ടൈം വന്നപ്പോഴത്തേക്കിനും കൊറോണയ്ക്ക് ശേഷമായിട്ട് ഈ ട്രെയിന് 400 കിലോമീറ്ററിൽ കൂടുതൽ സഞ്ചരിക്കുന്നുണ്ട്. ഇത് എക്സ്പ്രസ്സായിട്ട് കൺവേർട്ട് ചെയ്തതാണ്. അങ്ങനെയാണ് ഇത് എക്സ്പ്രസ് ആവുന്നത്. അപ്പോൾ തമിഴ്നാട്ടിലെ കുറച്ച് സ്റ്റോപ്പും വെട്ടിക്കുറച്ച്.
അത്യാവശ്യം നല്ല രീതിയിൽ നല്ല സ്പീഡിൽ തന്നെ പോകുന്നുണ്ട് വണ്ടി.
എനിക്ക് സത്യം പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു സംസ്ഥാനമാണ് തമിഴ്നാട്. ഭയങ്കര ഇഷ്ടമാണ്. കേരളം കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംസ്ഥാനം തമിഴ്നാടാണ്. അതെന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിഞ്ഞൂടാ, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്നത് പ്രത്യേക ഒരു എന്താ പറയുക, ഒരു എക്സൈറ്റ്മെൻറ്റ് ഫാക്ടറുണ്ടായിരുന്നു. ആദ്യത്തെ സംഭവമാണേ ഈ സ്റ്റേഷൻ. ഈ ട്രെയിൻ ഏതോ ഒരു സ്റ്റേഷൻ സ്കിപ്പ് അടിക്കും. വെട്ടം വെളിച്ചൊന്നും ഇല്ലാത്തതുകൊണ്ട് ബോർഡൊന്നും കണ്ടില്ല. ഇവിടെ ഒരു സൈഡിലൊരു വെട്ടമില്ല. ഇത് അവിടെ എന്തോ സ്പോട്ട് ലൈറ്റ് ഒക്കെ കത്തുന്ന എന്തോ സംഭവം ഉണ്ട് അവിടെ. അഡ്രസ്സുണ്ട്. അത്യാവശ്യം നല്ലൊരു കർവാണ് ഇവിടെ. അങ്ങനെ നമ്മൾ കേരളത്തിലെ റെയിൽവേ ടെർമിനലായിട്ടുള്ള കൊച്ചുവേളിയിലേക്ക് എത്തിയിരിക്കുകയാണ്. കൊച്ചുവേളി, അതായത് തിരുവനന്തപുരം നോർത്ത്. ഇവിടെ പക്ഷേ കൊച്ചുവേളി എന്നാണ് പറയുന്നത് കേട്ടോ. മറ്റേ വടക്കോട്ടൊക്കെ നമ്മുടെ ചെങ്ങന്നൂർ സൈഡിലോട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരം നോർത്ത് എന്ന് പറഞ്ഞിട്ട് വലിച്ചു നീട്ടിയാണ് പറയുന്നത്. പക്ഷെ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, മര്യാദയ്ക്ക് പറഞ്ഞാൽ പോരെ തിരുവനന്തപുരം നോർത്ത് റെഡി കഴിഞ്ഞ്. പക്ഷേ അവരൊരുമാതിരി തിരുവനന്തപുരം നോർത്ത് ഒരുമാതിരി ചത്തേ ചത്തഞ്ചെന്നും പറഞ്ഞുകൊണ്ടാണ് വിളിച്ച് പറയുന്നത്. ആ പോട്ട്, അത് അവരുടെ സൗകര്യം, അവരുടെ സ്വാതന്ത്ര്യം, അവരെന്തായാലും കാണിക്കട്ടെ.
വണ്ടി തിരുവനന്തപുരം നോർത്ത് അഥവാ കൊച്ചുവേളി വിട്ടിരിക്കുകയാണ്. വണ്ടി പോവാണ്. നമ്മുടെ രാജറാണി തൊട്ടപ്പുറത്തോട്ട് പോകണ്ട കേട്ടോ. അത് കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കിനും എടുക്കും. സത്യം പറഞ്ഞാൽ ഒരു ഇനിയിപ്പം അടുത്ത സ്റ്റോപ്പ് ഇനിയിപ്പം തിരുവനന്തപുരം പേട്ടയിലുണ്ട്, തിരുവനന്തപുരം സെൻട്രലുമുണ്ട്. ഈ ട്രെയിൻ ഒരുവിധം സത്യം പറഞ്ഞാൽ ഒരുവിധത്തിലുള്ള സ്റ്റേഷൻ മുഴുവൻ നിർത്തിയാണ് പോകുന്നത്. ഞാൻ നേരത്തെ ഇത് പാസഞ്ചറായിരുന്ന സമയത്ത് ഇതിൽ യാത്ര ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അന്ന് ഏറ്റവും കൂടുതൽ വിരസമായിട്ടുള്ള ഭയങ്കര മോശമായിട്ടുള്ള ഇതാ. നമുക്ക് ഈ ഒരു കോച്ച് ചേഞ്ച് ചെയ്യുന്നതിൻ്റെ കാര്യം, കോച്ച് അത്യാവശ്യം വൃത്തിയുള്ള കോച്ചായതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് മാറുന്നില്ല എന്ന് ലാസ്റ്റ് തീരുമാനിച്ചു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കോച്ചാട്ടോ. ട്രെയിൻ ഇപ്പോൾ തിരുവനന്തപുരം പേട്ടയിലെത്തിയിരിക്കുകയാണ്. അടുത്ത സ്റ്റേഷൻ തിരുവനന്തപുരം സെൻട്രൽ ആണ്. ട്രെയിൻ ഇപ്പം തിരുവനന്തപുരം സെൻട്രൽ ഭാഗത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ ഒരു വീഡിയോ ശരിക്കും പറഞ്ഞാൽ ഷൂട്ട് ചെയ്യുന്ന രണ്ട് പാർട്സ് ആയിരിക്കും കേട്ടോ. ഗ്രാൻഡായിട്ട് അങ്ങ് ചാമ്പിയേക്കാം. ഓക്കെ, സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഇൻട്രോയും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് ഭയങ്കര എന്താ പറയുക, ഭയങ്കരമായിട്ട് നല്ല ഇതുണ്ടായിരുന്നു. കാര്യം ഇൻട്രോയും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് അന്നേരത്തെ തിരക്കിന് പറ്റത്തില്ല നമുക്ക്. കാരണം ട്രെയിൻ വന്നിട്ട് അധികം നേരം അവിടെ നിർത്തത്തില്ലല്ലോ. അതുകൊണ്ട് ഈ സോഡിയം വേപ്പർ ലാമ്പുണ്ടല്ലോ, ഒരുപാട് നമുക്ക് എന്താ പറയുക, കുറേ നല്ല ഓർമ്മകളൊക്കെ തരുന്നൊരു സാധനമാണ്. എന്ന് വെച്ചാൽ നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ, നമ്മുടെ കുട്ടിക്കാലത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ട്രെയിനിലൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ഈ സോഡിയം വേപ്പർ ലാമ്പൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേകതരം ഫീലാണ്. അയ്യോ, ഏതൊരു വലിയ നഗരം എത്തി, ഏതോ ഒരു നല്ല വലിയ പട്ടണം എത്തി, അങ്ങനെയൊക്കെ ഒരു സംഭവം. ഇതിപ്പം നമ്മുടെ തിരുവനന്തപുരം പേട്ടയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കിനും സെൻട്രലിന് മുന്നായിട്ടുള്ള ഭാഗത്തെങ്ങാണ്ട് അവിടെ പിടിച്ചിട്ടുണ്ട് വണ്ടി.
തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ ഔട്ടറിൽ പിടിച്ചിട്ടേക്കുവാണ്. അവിടെ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോം ഒന്നും ഒഴിവില്ലാത്തതിനകത്തായിരിക്കാം നമുക്കിങ്ങനൊരു അൺഷെഡ്യൂൾഡ് ചവിട്ട് ഇവിടെ കിട്ടിയത്. ഭയങ്കരമായിട്ട് എന്താ പറയുക, ഇവിടെ പിടിച്ച് തങ്ങി കിടപ്പുണ്ട് വണ്ടി ഇപ്പോൾ അവിടെ. ഇത് അവിടെ കിടന്നിട്ടാണ്.
ഈ വരുന്ന വണ്ടി ഏതാണെന്ന് മനസ്സിലായോ? ഇത് നമ്മുടെ കന്യാകുമാരി ദിബ്രുഗഡ് വിവേക് എക്സ്പ്രസ്.
തിരുവനന്തപുരം സെൻട്രൽ എത്തിയിരിക്കുകയാണ്. അവിടെ ഒരു WAP 7 കിടപ്പുണ്ട്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് ഒരു WAP 4-ഉമായിട്ട് കിടപ്പുണ്ട്. തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ എത്തിയിരിക്കുകയാണേ. ഈ വരുന്ന വണ്ടി കണ്ടോ? ഇതാണ് തിരുവനന്തപുരം സെൻട്രൽ, തിരുവനന്തപുരം നോർത്തിലോട്ട് നാഗർകോവിലിൽ നിന്നും പോകുന്ന നാഗർകോവിൽ തിരുവനന്തപുരം പാസഞ്ചർ. ഇതിൻ്റെ ഇടയെ കൊണ്ട് നിർത്തിയത് കൊണ്ടാണ് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ പറ്റുന്നത്. നമ്മുടെ വണ്ടി കുറേ ഇത് വരാൻ വേണ്ടിയിട്ട് ഇവിടെ പിടിച്ചിട്ടേക്കുമായിരുന്നു. കാരണം തിരുവനന്തപുരം നാഗർകോവിൽ സ്ട്രെച്ച് എന്ന് പറഞ്ഞാൽ സിംഗിൾ ലൈനാണ്. അതുകൊണ്ട് കാരണം ഇടയ്ക്ക് ക്രോസിംഗ് ഇല്ലല്ലോ. അപ്പം അത് കാരണം ഇതിനെ കയറ്റി വിട്ടേച്ച് ഇത് കൊച്ചുവേളി വരെ പോകുന്നതാണ്. അപ്പം ഇതിനെ കയറ്റി വിട്ടേച്ച് നമ്മുടെ ഇതിനെ കയറ്റി വിടാന്നുള്ള ഐഡിയ. നേരത്തെ ഒരു ഇതിന് ശേഷം നമ്മുടെ വണ്ടി ഇവിടുന്ന് വിട്ടിരിക്കുകയാണേ. ഇവിടെ ചവിട്ടിയേക്കുമായിരുന്നു. ഇതോ അപ്പുറത്ത് കിടക്കുന്നതാണ് തിരുവനന്തപുരം സെൻട്രൽ മംഗളൂരു എക്സ്പ്രസ്.
അപ്പുറത്തെ സൈഡിൽ കേരള എക്സ്പ്രസ് കിടപ്പുണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ട് സിംഗിൾ ലൈനാണ്, ഒറ്റ ലൈനാണ് പോകുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് കണ്ടോ, ശ്രദ്ധിച്ചോ, സിംഗിൾ ലൈനാണ്. ഇവിടുത്തെ ഡബിളിങ്ങും പരിപാടിയൊക്കെ നടക്കുന്നതേ ഉള്ളൂ. ഇവിടെ അപ്പുറത്ത് സ്ഥലം എടുത്തോണ്ടിരിക്കുക, അതായത് സ്ഥലമേറ്റെടുപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ അവിടെ ഇപ്പം ചെറിയ രീതിക്ക് തന്നെ പണി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് നേരത്തേക്ക് അങ്ങോട്ട് ക്രോസിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും സ്റ്റേഷനിൽ നിർത്തിയിട്ടിട്ട് അവിടുന്ന് ക്രോസിങ് വരണം. നമുക്ക് നോക്കാം എന്തായാലും. ഏതോ ഒരു വണ്ടി വരുന്നുണ്ട്. ക്രോസിങ്ങിന് വേണ്ടിയാണ് ഇവിടെ പിടിച്ചിട്ടുള്ളത് കേട്ടോ. ബസ്സാണ് BTP എന്നാണ്. നല്ല തണുപ്പുണ്ട് കേട്ടോ. ട്രെയിൻ ഇപ്പോൾ
ട്രെയിൻ ഇപ്പോൾ ബാലരാമപുരം സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്.
നെയ്യാറ്റിൻകര സ്റ്റേഷനിലെത്തി. ഇപ്പം നെയ്യാറ്റിൻകര വിട്ടു. ഇതുകൊണ്ട് നോക്കി അവിടെ നിന്ന് ഒറ്റ വെട്ടം പോലും ഇല്ല, വെട്ടവും വെളിച്ചവും ഇല്ലാത്തൊരു സ്ഥലം.
സത്യം പറഞ്ഞാൽ ഞാൻ ഈ ട്രെയിൻ ചൂസ് ചെയ്യണമെന്ന് വിചാരിച്ചതല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തീരുമാനിച്ചിരുന്നത് വെച്ച് കഴിഞ്ഞാൽ അമൃത എക്സ്പ്രസ്സിന് ചെങ്ങന്നൂർന്ന് കയറാമെന്നായിരുന്നേ. പക്ഷേ സമയമില്ലാത്തത് കൊണ്ടും അന്നേരം ചില സാങ്കേതിക കാരണങ്ങളാലും നമ്മൾ പിന്നീട് നമ്മുടെ ഒരു സൗകര്യത്തിനനുസരിച്ച് ഈ ഒരു ട്രെയിൻ പിന്നെ ചൂസ് ചെയ്യുമായിരുന്നു.
കണ്ടോ അപ്പുറത്തെ സൈഡ് കണ്ടോ ഒരു ഇത് കെട്ടിട്ടേക്കുന്നുണ്ടോ, അതായത് അവിടെ പാളം പണിയുവാണ്, ഡബിൾ ലൈൻ ആക്കുക.
ഇവിടെ ഇപ്പോൾ ഇവർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ ലെവൽ ചെയ്തിട്ട് അവിടെ ആ മണ്ണ് മുഴുവൻ ലെവൽ ചെയ്തിട്ട് പിന്നെ രണ്ട്, അതായത് റെയിൽ വരാനായിട്ടുള്ള ഭാഗം നോക്കി ഇങ്ങനെ വര പോലെ വരച്ചിട്ടുണ്ട്. അത് നമുക്ക് നോക്കുമ്പോൾ ഒരു വഴി പോലെയൊക്കെ തോന്നത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്.
പുറത്താ കേട്ടോ, അവരവിടെ എടുക്കാറായി.
അന്നേരം പറഞ്ഞില്ലേ, കേരളത്തിൽ കിടന്ന് മെമൂനെ പോലെ എഴുതുകയും തമിഴ്നാട്ടിൽ ചെന്ന് എക്സ്പ്രസിൻ്റെ സ്വഭാവം കാണിക്കുകയും ചെയ്യുന്ന ഒരേ ഒരു ട്രെയിനാണത്. ഇപ്പുറത്തെ സൈഡ് കണ്ടോ, ഇപ്പുറത്തെ സൈഡ് ഇങ്ങനെ പൊക്കിയിട്ടേക്കുന്നത് ഇരുട്ടായതുകൊണ്ടൊന്നും കാണത്തില്ല. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാക്ക് ഡബ്ലിങ് ഞാൻ ഓൾറെഡി പറഞ്ഞില്ല, ട്രാക്ക് ഡബ്ലിങ് നടന്നുകൊണ്ടിരിക്കുക കന്യാകുമാരി തീരത്തിൻ്റെ സ്ട്രെച്ച്. അപ്പോൾ അവിടെ ട്രാക്ക് ഡബിളിങ് നടക്കുന്നത് കൊണ്ട് ഇവിടെ ഒന്നും വെട്ടം വെളിച്ചം പോലും ഇല്ല. പാറശാല നമ്മുടെ ട്രെയിൻ കേരളത്തിലെ ലാസ്റ്റ് സ്റ്റോപ്പായിട്ടുള്ള പാറശാല അടുക്കാറായിരിക്കുകയാണ്. അതിനിപ്പുറമായിട്ടൊക്കെ ഒരു ടണലൊക്കെ ഉണ്ട്, ഇരുട്ടായതുകൊണ്ടൊന്നും കാണത്തില്ല.
അങ്ങനെ നമ്മളിപ്പം പാറശാല എത്തിയിരിക്കുകയാണ്.
റെയിൽവേ സ്റ്റേഷൻ ഉണ്ടോ?
ലാസ്റ്റ് സ്റ്റേഷനായിട്ടുള്ള പാറശാല.
നമ്മളിപ്പോൾ തമിഴ്നാട്ടിൽ കയറിയിരിക്കുകയാണ്. തുരങ്കം കഴിഞ്ഞ് കഴിഞ്ഞാൽ തമിഴ്നാടാണ്. തമിഴ്നാടിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലേക്ക് തന്നെ നമ്മൾ കയറിയിരിക്കുകയാണ്. കണ്ടോ, തുരങ്കം വന്ന്, ചെറിയൊരു തുരങ്കം വരുന്നത്. കുളിത്തുറൈ. മധുരയ്ക്ക് ഇതുവഴി പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ട്രെയിൻ അനന്തപുരി, പിന്നെ വന്ന് നമ്മുടെ പുതിയ അമൃത് ഭാരത്, പിന്നെ നമ്മുടെ ഈ പുനലൂർ മധുര എക്സ്പ്രസ്, പിന്നെ നമ്മുടെ ഗുരുവായൂർ ചെന്നൈ എഗ്മോർ, പിന്നെ നമ്മുടെ തിരുവനന്തപുരം തിരുച്ചി ഇന്റർസിറ്റി. ഇത്രയാണ് ഇതുവഴി പോകുന്നത്. ഇരണിയിലെത്തിയിരിക്കുകയാണ്. തമിഴ്നാട്ടിലെ രണ്ടാമത്തെ സ്റ്റോപ്പ് കുഴിത്തുറ കഴിഞ്ഞു. കുഴിത്തുറ കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റോപ്പ് ഇരണിയല. ഇവിടെ ഒരൊറ്റ മനുഷ്യനില്ല കയറാൻ. ഇരണിയൽ കണ്ടോ, ചെറിയ സ്റ്റേഷനാണ്, എല്ലാം സെറ്റപ്പ് അതേ.
ഇരണിയിൽ നിന്ന് വണ്ടി വിട്ടു. ഇനിയിപ്പോൾ അടുത്ത സ്റ്റേഷൻ എന്ന് പറയുന്നത് നാഗർകോവിൽ ടൗണാണ്. ഇരണിയൽ കഴിഞ്ഞ് പൊക്കോണ്ടിരിക്കുക. ഇത് നാഗർകോവിൽ ജംഗ്ഷനിൽ നേരത്തെ പോകുമായിരുന്നു. പക്ഷേ ഇപ്പോൾ നാഗർകോവിൽ ജംഗ്ഷൻ പോവാതെ നാഗർകോവിൽ ബൈപ്പാസ് വഴി കയറി ടൗണിൽ ചെന്നിട്ടാണ് പോകുന്നത്. പക്ഷെ അതൊരു നല്ല പരിപാടി കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ അവിടെ പോയിട്ട് മറ്റേ റേക്ക് റിവേഴ്സലും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഒരു ബുദ്ധിമുട്ടും പരിപാടിയൊക്കെ ആയതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനൊരു പരിപാടി എന്ത് ചെയ്തത്, ഇവർ പ്ലാൻ ചെയ്തത്. പക്ഷെ അത് നല്ലൊരു ഓപ്ഷനാണ്. ടൈമും ലാഭിക്കാം, ഇനി അവിടെ വേറെ ലോക്കോ വേറെ തപ്പി നിൽക്കുകയും വേണ്ട. അങ്ങനെ ഇപ്പം നമ്മൾ നാഗർകോവിൽ ടൗണിലെത്തിയിരിക്കുകയാണ്. ഇനിയാണ് പരിപാടി. ചാറപറ ക്രോസിങ്ങും ചാറപറ ട്രെയിൻ ഇനി വരാൻ കിടപ്പുണ്ട്. അപ്പം ബാക്കി അടുത്ത പാർട്ടിൽ.